Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 21 മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. നീ അവനോടിണങ്ങി സമാധാനമായിരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. അവൻ്റെ വായിൽ നിന്ന് ഉപദേശം കൈക്കൊള്ളുക, അവൻ്റെ വചനങ്ങളെ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. സർവശക്തനേക്ക് നീ തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും. നിന്റെ പൊന്നു പൊടിയിലും ഓഫീർ തങ്കം തോട്ടിലെ കല്ലിനിടയിലും ഇട്ടുകളയുക. അപ്പോൾ സർവശക്തൻ നിന്റെ പൊന്നും നിനക്ക് വെള്ളിവാളവുമായിരിക്കും. അന്ന് നീ സർവശക്തനിൽ പ്രമോദിക്കും. ദൈവത്തിങ്കിലേക്ക് നിന്റെ മുഖമുയർത്തും. നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കുവാനായി നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ഒന്നാമത്, ദൈവത്തോടിണങ്ങി സമാധാനമായിരിക്കുക, ദൈവവുമായിട്ട് ഒരു നിരപ്പ് പ്രാപിക്കുക. അത് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ നമുക്ക് ഒരു നിരപ്പിൻ്റെ ശുശ്രൂഷയാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത് നാം ദൈവത്തോട് നിരന്നുകൊള്ളണം. ദൈവത്തോട് നിരക്കാത്ത അതിന് നിരക്കുവാനായിട്ട് കാൽവറി ക്രൂശിൽ കർത്താവ് നമ്മെ നമ്മുടെ പാപങ്ങളെ മുഴുവൻ വഹിച്ചുകൊണ്ട്, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിക്കൊണ്ട് നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. അതാണ് 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിൽ 18-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, മാത്രമല്ല നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പിതാവായ ദൈവത്തോട് നമുക്ക് നിരപ്പ് പ്രാപിപ്പാൻ ഇടയായിത്തീർന്നു. അവനോടിണങ്ങി സമാധാനമായിരിക്കുക. അത് നിമിത്തം ദൈവം നമ്മുടെ സമാധാനമായി തീർന്നിരിക്കുന്നു. അവൻ നമ്മുടെ സമാധാനം, അവൻ നമ്മെ വഴി നടത്തുന്നവനാണ്. പിന്നീട് പറയുന്നത്, അവൻ്റെ വായിൽ നിന്ന് ഉപദേശം കൈക്കൊള്ളുക, അവൻ്റെ വചനങ്ങളെ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. സങ്കീർത്തനക്കാരൻ അതാണല്ലോ പറയുന്നത്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. വിശുദ്ധിയോടെ നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം അത് കൈക്കൊള്ളുക, അതനുസരിക്കുക, അതിൻ പ്രകാരം പാപങ്ങളെ വിട്ടൊഴിയുക. പിന്നീട് സർവശക്തങ്കിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. നാം എപ്പോഴും ദൈവത്തോട് അടുത്ത് ജീവിക്കുക. നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയുക.
ദുഷ്പ്രവർത്തിക്കാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അതിനെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പറയുന്നത്, നിന്റെ പൊന്ന് പൊടിയിലും ഓഫീർ തങ്കം കല്ലിനിടയിലും ഇട്ടുകളക. നമുക്ക് വിലയേറിയതായി തോന്നുന്ന ഈ ലോകത്തിലെ ചില കാര്യങ്ങൾ, ഈ ലോകത്തിൻ്റെ സമ്പത്തുകൾ, ഈ ലോകത്തിൻ്റേതായ എല്ലാ ഉന്നതികളും നാം ഏതുമില്ലെന്ന് കരുതി ദൈവസന്നിധിയിൽ ഇട്ടുകൾ. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുക. അവൻ തന്നതല്ലാതെ നമുക്കൊന്നുമില്ല. അവനാണ് സകലത്തിൻ്റെയും ഉറവിടവും സകലവും നമുക്ക് ദാനമായി അനുഭവിപ്പാൻ അവിടുന്നാണ്, അവിടുത്തെ കരങ്ങളിൽ നിന്നാണ് വന്നതെന്നുള്ള ആ ബോധ്യം. നമുക്കുള്ളതെല്ലാം, നാം വിലയേറിയതായി കാണുന്നതെല്ലാം, നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് സമർപ്പിക്കാം. അപ്പോൾ സർവശക്തൻ നിനക്ക് വെള്ളി പൊന്നും നിനക്ക് വെള്ളിവാളവുമായിരിക്കും. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ കർത്താവിങ്കൽ സമർപ്പിച്ചു കഴിയുമ്പോൾ ആ നിത്യമായ സന്തോഷം, ദിവ്യമായ സമാധാനം, കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ, ഇതെല്ലാം നമുക്ക് അധികമായി അനുഭവിപ്പാൻ കഴിയും. മാത്രമല്ല, സർവശക്തനിൽ നാം പ്രമോദിക്കും. എൻ്റെ പ്രമോദം മനുഷ്യപുത്രന്മാരോടുകൂടെ, കർത്താവ് നമ്മോടുകൂടെ വസിപ്പാൻ ഇച്ഛിക്കുന്നവനാണ്. ആദിയിൽ ഏദൻ തോട്ടത്തിൽ കടന്നു വന്ന് മനുഷ്യനോടുള്ള സംസർഗം ഓരോ ദിവസവും കാത്തു സൂക്ഷിച്ച കർത്താവ് ഇന്നും നമ്മെ അതിനായി വിളിക്കുന്നു. അവസാനം പുതിയ ആകാശ പുതിയ ഭൂമികളിൽ കർത്താവ് നമ്മോടൊപ്പം വസിക്കുന്നു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. ദൈവം ആ കൂടാരം അടിച്ചു തന്നെ നിത്യമായി നമ്മോടുകൂടെ പാർക്കുന്നതായ ഒരനുഭവം. അതിനായിട്ടാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രമോദം ഈ ലോകത്തിലെ ചില നൈമിഷികമായ സുഖങ്ങളിലല്ല, കർത്താവിൽ സന്തോഷം. യഹോവയെങ്കിലെ സന്തോഷം എൻ്റെ ബലമാകുന്നു എന്ന് പറയുവാൻ, അത്തിവൃക്ഷം തളിർക്കുകയില്ലെങ്കിലും മുന്തിരിവള്ളി പൂക്കുകയില്ലെങ്കിലും ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെടുമ്പോഴും ഞാൻ യഹോവയിൽ സന്തോഷിക്കും, യഹോവയായ കർത്താവിൻ്റെ ബലമാകുന്നു എന്ന് പറയുവാൻ നമുക്കിടയാകുന്നുവെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരും. അപ്പോൾ നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം ദൈവം മുഖം തിരിച്ചു കളയുന്നത് ഇതേതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം അനുസരിക്കാത്തത് കൊണ്ടായിരിക്കാം. കർത്താവിങ്കിലേക്ക് തിരിയുക, അവൻ്റെ മുഖം അന്വേഷിക്കുക. അവൻ തീർച്ചയായും പ്രാർത്ഥന കേൾക്കുവാനും വിടുവിപ്പാനും മതിയായവനും ശക്തനുമാണ്. ഈ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ആശ്രയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.